ഇത് കൊല്ലത്തിന്റെ ചരിത്ര പാരമ്പര്യം വിളിച്ചോതുന്ന പുനലൂർ തൂക്കുപാലം. കുറെ ആളുകൾ ക്യാൻവാസുമായി തൂക്കുപാലത്തിന്റെ പല കോണുകളിൽ നിലയുറപ്പിച്ച് എന്തോ വരയ്ക്കുന്നതായി കാണുന്നു. അവരുടെ അടുത്തേക്ക് ചെന്ന് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് അവരുടെ വരയിലൂടെ പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുന്ന അറിവിനെക്കുറിച്ച് മനസ്സിലായത്.
നമ്മൾ ക്രിയേറ്റീവ് ക്യാൻവാസ് കൊല്ലം എന്ന ഒരു ഗ്രൂപ്പ് ആണ് നമ്മൾ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊല്ലത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, ഇപ്പോൾ ഇതുപോലെ ചരിത്രപ്രധാനമായ സ്ഥലങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാമത്തെ ഘട്ടമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു 10-11 പെയിൻറ്റിങ് നമ്മൾ കഴിഞ്ഞു. രണ്ടാമത്തെ ഘട്ടം ഇപ്പോൾ പുനലൂർ തൂക്കുപാലത്തിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇനി ഒരു 10 സ്ഥലങ്ങളാണ് രണ്ടാമത്തെ ഘട്ടത്തിൽ വരുന്നത്. ആ 10 സ്ഥലങ്ങൾ കഴിഞ്ഞ ശേഷം അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ചരിത്രം നമ്മൾ പല സ്ഥലങ്ങളിലെയും ചരിത്രങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മളതിൻ്റെ മോണമെൻറ്റ്സൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ നമ്മൾ പിന്നെ പഴയ ആ കാലഘട്ടം നമ്മൾ 1900, 1852 ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ ഈ ചിത്രങ്ങളെ പിന്നെ ആ ഒരു കാലഘട്ടത്തെയാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. നമ്മളിപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇതിനെ നമ്മൾ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ക്യാൻവാസിനെ ഇത് നമ്മൾ വരച്ച് വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് ആ ഒരു കളർ ടോണും ഒക്കെ ഒരു പഴമയുടെ കളർ ടോണിലേക്ക് വരും. അപ്പോൾ അന്ന് അങ്ങനെയുള്ള ആൾക്കാരുടെ ആക്ടിവിറ്റീസ് എന്താണ്, അന്നത്തെ പിന്നെ വാഹനം ഏതായിരുന്നു, അന്നത്തെ ആൾക്കാരുടെ വേഷവിധാനങ്ങൾ എങ്ങനെയായിരുന്നു, ആ രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. അപ്പം നമ്മൾ ആ ഒരു കാലഘട്ടത്തെ പിന്നെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് മെയിനായിട്ട് നമ്മുടെ ഒരു പബ്ലിക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പിന്നെ പെയിൻറ്റിങ്സാണ്. ആ ഒരു വലിയൊരു അതിൻ്റെ ചരിത്ര പഠനം ഇതിൻ്റെ പിന്നെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ആർക്കിയോളജി പിന്നെ അതിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ പോയി അതിൻ്റെ മാക്സിമം ചരിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം നല്ല സഹകരണമായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ചരിത്രകാരന്മാരെ നമ്മൾ കണ്ട് കണ്ട് അവരുമായിട്ട് അവരുടെ വിശദാംശങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചരിത്രങ്ങളെല്ലാം നമ്മൾ ഇതിൻ്റെ ചിത്രത്തോടൊപ്പം ഈ ചരിത്രവും കൂടെ ആലേഖനം ചെയ്യും. നമ്മൾ എന്തായിരുന്നു അന്ന്, അതിന് എന്നാണ് ഇത് ബ്രിട്ടീഷ് ഭരണകാലത്ത് എങ്ങനെയായിരുന്നു ഇതിൻ്റെ പ്രവർത്തന രീതി എന്നൊക്കെയുള്ള എല്ലാം വെച്ചിട്ടായിരിക്കും നമ്മൾ ഇതിൻ്റെ ആ ഒരു പ്രദർശനം സംഘടിപ്പിക്കുന്നത്. അത് ഏപ്രിൽ മെയ്യോടുകൂടി നമ്മൾ ആ പ്രദർശനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
എവിടെ വെച്ചാണ്?
അത് കൊല്ലത്ത് മെയിൻ ഏതെങ്കിലും ഗാലറിയിലായിരിക്കും. അപ്പോൾ കൊല്ലത്തിൻ്റെ ചരിത്രം കൊല്ലമാണല്ലോ അറിയേണ്ടത് കൂടുതലും. ഒരു മിക്കവാറും ഒന്നിനും ചരിത്രം എന്ന് പറയുന്ന സാധനം പലയിടത്തും ഇല്ല. അപ്പോൾ എല്ലാം നശിച്ചു പോയിരിക്കുക. അപ്പോൾ അതിനെ നമുക്ക് റീക്രിയേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കൊല്ലത്തിന്റെ സാംസ്കാരികവും പാരമ്പര്യവും വിളിച്ചോതുന്ന സ്മാരകങ്ങളും സ്ഥലങ്ങളും അവയുടെ അവശേഷിപ്പുകളും അതിനോടൊപ്പം അതിന്റെ ചരിത്രവും പുതിയ തലമുറയ്ക്ക് ചിത്രങ്ങളിലൂടെ പകരുക എന്ന ലക്ഷ്യത്തോടെ ക്രിയേറ്റീവ് ക്യാൻവാസ് കൊല്ലത്തിന്റെ ഒരു കൂട്ടം കലാകാരന്മാരും കലാകാരികളും വരയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി പുനലൂർ തൂക്കുപാലത്തിൽ എത്തിയതാണെന്ന് അവർ പറഞ്ഞു.
ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് 11 ആർട്ടിസ്റ്റും കൂടെ ചേർന്നിട്ട് കൊല്ലത്തെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പ്ലേസസ്, ഇപ്പോൾ ഈ പുനലൂർ തൂക്കുപാലം എന്ന് പറയുമ്പോൾ 1877-ൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ലൊക്കേഷൻസ്, ലാസ്റ്റ് ടൈം ഞങ്ങൾ ചെയ്ത പണ്ടകശാലയായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ലൊക്കേഷൻസ് സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ വന്നിരുന്ന് ലൈവ് സ്കെച്ച് ചെയ്യണു. അപ്പോൾ ഇനി ഫ്യൂച്ചർ ജനറേഷൻസിന് വരുമ്പോൾ ഇതുപോലെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പ്ലേസസ് കൊല്ലത്തുള്ളത് നമ്മൾ അതിൻ്റെ സിഗ്നിഫിക്കൻസ് എടുത്ത് കാണിക്കും.
പുനലൂർ തൂക്കുപാലത്തിന്റെ ഈ വരയുടെ ഉദ്ഘാടനം സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ KP അജിത്തായിരുന്നു നിർവഹിച്ചത്.
ഞങ്ങൾ കൊല്ലം ക്രിയേറ്റീവ് കാൻവേഴ്സിൻ്റെ ഒരു കൂട്ടം കലാകാരന്മാർ ചേർന്ന് നമ്മുടെ കൊല്ലത്തെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ വരയ്ക്കുകയാണ്. നമ്മൾ ആദ്യത്തെ ഒരു ഘട്ടം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. 11 കലാകാരന്മാരാണ് ഞങ്ങളിതിൽ പങ്കെടുക്കുന്നത്. അതിൽ 4 അഡ്മിന്മാരാണ് ഇതിലുള്ളത്. ഇത് രണ്ടാമത്തെ ഘട്ടമാണ് നമ്മളിത് തുടങ്ങിയിരിക്കുന്നത്. അപ്പം ആദ്യമേ നമ്മൾ രണ്ടാം ഘട്ടത്തിൻ്റെ പുനലൂർ ബ്രിഡ്ജാണ് നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത്.
ഓരോരുത്തരും അവരുടെ ക്യാൻവാസിൽ തൂക്കുപാലത്തെ പല പല വരകളായി പകർത്തുന്നത് കൗതുകത്തോടെ ഞങ്ങൾ നോക്കി നിന്നു. Media news live, Punalur.